യുവ Congress നേതാവിനെതിരെയുള്ള നടിയുടെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. തന്നോട് മോശമായി സംസാരിച്ചുവെന്ന് പറഞ്ഞുകൊണ്ട് മുൻ മാധ്യമ പ്രവർത്തകയും നടിയുമായ റിനി ആൻ ജോർജാണ് രംഗത്തെത്തിയത്. യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയാണ് പരാതി ഉയർന്നതെന്നാണ് പൊതുവെയുള്ള അഭ്യൂഹം. അതിന് ബലം പകരുന്ന രീതിയിൽ തെളിവുകളും പുറത്തുവരുന്നുണ്ട്. യുവനടിയുടെ ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയാണെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും അറിയാമെന്നും എം എൽ എ രാജിവെക്കണമെന്നും ബി ജെ പി നേതാവ് c krishnakumar ആവശ്യപ്പെട്ടു. എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ട് പാലക്കാട്ടെ എം എൽ എ ഓഫീസിലേക്ക് രാത്രി ബി ജെ പി നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ഇതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമായി. ബുധനാഴ്ച മാധ്യമങ്ങൾക്ക് മുന്നിലാണ് rini ann george യുവ നേതാവിനെതിരെ ആരോപണങ്ങൾ ആവർത്തിച്ചത്. യുവ നേതാവിനെ കുറിച്ച് പലയിടത്തും പരാതി പറഞ്ഞിരുന്നുവെന്നും പരാതി പറഞ്ഞതിനു ശേഷവും അയാൾക്ക് സ്ഥാനമാനങ്ങൾ ലഭിച്ചെന്നും നടി പറഞ്ഞു. പ്രശ്നങ്ങളൊന്നുമില്ല, പരിഹരിക്കുമെന്നായിരുന്നു പരാതി പറഞ്ഞപ്പോൾ നേതാക്കളുടെ പ്രതികരണം. സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പറയുമ്പോൾ പല മാന്യദേഹങ്ങളുടെയും ആറ്റിറ്റ്യൂഡ് who cares എന്നാണെന്നും നടി പറഞ്ഞു. ആ വ്യക്തി ഉൾപ്പെട്ട പ്രസ്ഥാനത്തിൽ പലരുമായും എനിക്ക് അടുത്ത സ്നേഹബന്ധവും സൗഹൃദവുമുണ്ട്. അതുകൊണ്ടാണ് പേര് വെളിപ്പെടുത്താത്തത്. ദുരനുഭവങ്ങൾ ഇനിയും ഉണ്ടാവുകയാണെങ്കിൽ വെളിപ്പെടുത്തുമെന്നായിരുന്നു നടിയുടെ വാക്കുകൾ. ഇതിനിടെ റിനി ആൻ ജോർജിന്റെ വെളിപ്പെടുത്തലിൽ പ്രതികരണവുമായി ഡോക്ടർ പി സരിൻ രംഗത്ത് വന്നു. ആരാണയാൾ എന്നതിനും അപ്പുറം ഒരു പെൺകുട്ടി ഏറ്റുവാങ്ങേണ്ടി വന്ന ദുരനുഭവങ്ങളാണ് ഇതൊക്കെയെന്നാണ് ആദ്യമായി നമ്മൾ ഓരോരുത്തരും ചൊടിപ്പിക്കേണ്ടതെന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ സരിൻ ചൂണ്ടിക്കാണിച്ചു. അയാളിനി ആരു തന്നെയായാലും അതിനൊക്കെ ഒത്താശ ചെയ്തവരും കൂട്ടുനിന്നവരും മൗനം പാലിച്ചവരും ആരൊക്കെയാണെന്നും എന്തിനു വേണ്ടിയായിരിക്കുമെന്നുമൊക്കെ ആലോചിക്കുമ്പോഴാണ് കൂടുതൽ ചൊടിപ്പുണ്ടാകുന്നതെന്നും സരിൻ കൂട്ടിച്ചേർത്തു. ആ തെമ്മാടി പാർട്ടിയിൽ ഇതല്ല ഇതിനപ്പുറവും നടക്കുമെന്നാണ് കേരള സമൂഹം വിലയിരുത്തേണ്ടതെന്നും സരിൻ കൂട്ടിച്ചേർത്തു. ആദ്യം എതിർത്തു, പിന്നീട് ഉപദേശിച്ചു. വളർന്നു വരുന്ന മിടുക്കനായ യുവനേതാവാണെന്നും ഇങ്ങനെ പ്രവർത്തിക്കരുതെന്നും ഉപദേശിച്ചു. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ റൂം എടുക്കാം, ഞാൻ വരാമെന്ന് മെസ്സേജ് അയച്ചപ്പോൾ നന്നായി പ്രതികരിച്ചെന്നും അതിനുശേഷം കുറെ നാൾ പ്രശ്നമുണ്ടായിരുന്നില്ലെന്നും പിന്നീട് വീണ്ടും അത്തരത്തിലുള്ള മെസ്സേജുകൾ അയച്ചെന്നും നടി വെളിപ്പെടുത്തി. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഗുരുതര ആരോപണവുമായി പ്രവാസി എഴുത്തുകാരി ഹണി ഭാസ്കറും രംഗത്തെത്തി. രാഹുലിന്റെ ഇരയായ Congress പ്രവർത്തകയടക്കമുള്ള സ്ത്രീകളെ തനിക്കറിയാമെന്നും ഹണി ഭാസ്കർ പറഞ്ഞു. പലരും രാഹുലിനെതിരെ ഷാഫി പറമ്പിലിന് പരാതി നൽകിയിട്ടുണ്ടെന്നും എന്നാൽ ഷാഫി അത് മൂടിവെച്ചെന്നും ഹണി ആരോപിച്ചു. രാഹുൽ തന്നോട് മോശമായി ചാറ്റ് ചെയ്തിട്ടില്ല, എന്നാൽ മറ്റുള്ളവരോട് തന്നെ കുറിച്ച് മോശം പരാമർശം നടത്തിയതായി അറിഞ്ഞെന്നും ധൈര്യമുണ്ടെങ്കിൽ രാഹുലിന് തനിക്കെതിരെ മാനനഷ്ട കേസ് നൽകാമെന്നും ഹണി ഭാസ്കർ വെല്ലുവിളിച്ചു.
കൂടുതൽ സ്ത്രീകൾ ഇരകളാകാതിരിക്കാനാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നതെന്നും ഹണി ഭാസ്കർ പറയുന്നു. ശ്രീലങ്കയ്ക്ക് യാത്ര പോയ തനിക്ക് രാഹുൽ മെസ്സേജ് അയച്ചുവെന്നും അതിനുശേഷം മെസ്സേജുകളുടെ തുടർച്ച അവിടെ കണ്ടുവെന്നും ഇവർ പറയുന്നു. രാഹുലിനെ തികഞ്ഞ രാഷ്ട്രീയ മാലിന്യം എന്ന് വിശേഷിപ്പിച്ച ഹണി ഭാസ്കർ വ്യക്തിപരമായി ബോധ്യപ്പെടുത്തി തന്നത് അയാളുടെ കൂടെ നടന്ന യൂത്ത് Congress പ്രവർത്തകർ തന്നെയാണെന്നും തുറന്നടിച്ചു. സ്ത്രീകളോട് അങ്ങോട്ട് പോയി മിണ്ടി അവരുമായുള്ള സംഭാഷണങ്ങളെ പെർവേർട്ടുകൾക്കിടയിൽ മോശമായി ചിത്രീകരിച്ച് ആളാകുന്ന നിങ്ങളിലെ സൈക്കോയെ കൂടി ജനം അറിയേണ്ടതുണ്ടെന്ന് ഹണി ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. നിങ്ങൾ അടുത്തിടപഴകിയിട്ടുള്ള നിങ്ങളുടെ പാർട്ടിയിലെ തന്നെ സ്ത്രീകളെ ഓർത്ത് ഭയവും സഹതാപവും തോന്നുന്നു. എന്തുമാത്രം അശ്ലീലങ്ങൾ ഈ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച കൂട്ടങ്ങൾക്കിടയിൽ നിങ്ങൾ നിങ്ങളോട് നേരിട്ടിടപെട്ട സ്ത്രീകളെ കുറിച്ചപ്പോൾ പാടി നടന്നിട്ടുണ്ടാകും. നിങ്ങളോടൊപ്പം സ്വകാര്യത പങ്കിട്ട സ്ത്രീകൾ എന്തുമാത്രം ഭയന്നിട്ടുണ്ടാവും. അതൊന്നും പുറത്തു പറയാതെ ഇരിക്കുന്നത് എന്ന് ഊഹിക്കാൻ പറ്റുമെന്നും ഹണി കൂട്ടിച്ചേർത്തു. നിങ്ങളൊരു തികഞ്ഞ രാഷ്ട്രീയ മാലിന്യമാണെന്ന് എനിക്ക് വ്യക്തിപരമായി ബോധ്യപ്പെടുത്തി തന്നത് സഖാക്കളല്ല. നിങ്ങളുടെ തോളിൽ കൈയിട്ടും ചാരി ഉറങ്ങിയും നൃത്തം ചെയ്തും ഫണ്ട് മോഷണത്തിൽ പങ്കുചേർന്നും ദിവസത്തിന്റെ ഏറിയ സമയവും നിങ്ങൾക്കൊപ്പം ചിലവഴിക്കുന്ന പേരുകേട്ട യൂത്ത് Congress പ്രവർത്തകരാണ്. നിങ്ങളുടെ നെറികേടുകളെ എത്രമാത്രം മനസ്സിലാക്കിയിട്ടാകും അവരിലൂടെ ഇടതുപക്ഷക്കാരിയായ എന്നിലേക്ക് ഇത് എത്തിയിട്ടുണ്ടാവുക. മനുഷ്യരോട് ചാറ്റിൽ നടത്തിയ വർത്തമാനങ്ങൾ അത്ര ഗതികെട്ടാലല്ലാതെ പുറത്തുവിടാൻ ആഗ്രഹിക്കാത്ത ഒരാളായിട്ടും നിങ്ങളിലെ നുണയനെ നിങ്ങളുടെ കൂടെ നടക്കുന്ന സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ടത് ഇപ്പോൾ ഏറ്റവും വലിയ അനിവാര്യതയായതുകൊണ്ട് കമന്റിൽ ചേർക്കുന്നു. ഫണ്ട് മുക്കാനും പെൺവിഷയങ്ങൾക്കും വേണ്ടിയല്ലാതെ നിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ആത്മാർത്ഥത ശേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി ചെയ്യേണ്ടത് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളതാണെന്നും അതാണ് അന്തസ്സെന്നും ഹണി തുറന്നടിച്ചു. എന്തായാലും നടി യുവ നേതാവിന്റെ പേര് വെളിപ്പെടുത്തുമ്പോൾ അത് രാഹുൽ അല്ലെങ്കിൽ പോലും രാഹുലിനേറ്റ പ്രഹരങ്ങളുടെ നാറ്റം മാറാൻ പോകുന്നില്ല. ഇനി അഥവാ അത് രാഹുൽ തന്നെയാണെങ്കിൽ ഇപ്പോൾ തുടങ്ങിയ നാറ്റം കോംപ്ലിമെന്റ് ആയിക്കോളും.